പ്രാർത്ഥന പക്ഷേ ഭയങ്കര ശബ്ദത്തിൽ നാട്ടുകാരെല്ലാം കേൾക്കുന്ന പോലെയാണ് നമുക്ക് ചില സമയത്ത് പതുക്കെ പ്രാർത്ഥിക്കാൻ സാധിക്കില്ല ശബ്ദം ഉയർന്നു പോകും കാരണം അതൊരു എക്സൈറ്റ്മെന്റിൽ അങ്ങനെ സംഭവിക്കാം പക്ഷേ ഈ പതുക്കെ പ്രാർത്ഥിച്ചാലും മനസ്സിൽ പ്രാർത്ഥിച്ചാലും കേൾക്കുന്നൊരു ദൈവം നമുക്കുണ്ട് അത് നമ്മുടെ മനസ്സിൽ എപ്പോഴും വേണം ചില ചർച്ചകളിലൊക്കെ അതിഭയങ്കരമായ ശബ്ദമല്ലീകരണമാണ് ഒരു ദിവസം ഞാനൊരു ചർച്ചയിൽ ചെന്നിരിക്കുമ്പം എൻ്റെ വാച്ചിനകത്ത് ഒരു അലർട്ട് വന്നു ഹൈ ഡെസിബൽ സൗണ്ട് അരമണിക്കൂർ ഇവിടെ ഇരുന്നാൽ നിങ്ങളുടെ ചെവിയേത് ബാ ബാധിക്കും തുടർച്ചയായ എക്സ്പോഷർ നിങ്ങളുടെ ചെവി ഇല്ലാതാക്കി കളയാന്ന് അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ദൈവമേ ഇത്ര ശബ്ദം കേട്ടപ്പോഴേക്കും ഇങ്ങനെ വന്നല്ലോ അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചതെന്ന് ഈ ചർച്ചകളുടെ ലൗഡ് സ്പീക്കർ ഉണ്ടല്ലോ വലിയ ലൗഡ് സ്പീക്കറുകൾ അതിൻ്റെ ഫ്രണ്ടിലിരിക്കുന്ന ആരാന്നറിയോ കുഞ്ഞു പിള്ളേരാ അഞ്ച് വയസ്സ് എട്ട് വയസ്സ് പത്ത് വയസ്സുള്ള പിള്ളേരെയാണ് ഈ സ്പീക്കറിനെ മുമ്പിക്കൊണ്ടിരുത്തിയത് അവരുടെ ചെവിക്കകത്തോട്ടാണ് ഈ അതിഭയങ്കരമായ ഉണർവ് കടന്നു പോകുന്നത് ഈ അതിഭയങ്കരമായ ഉണർവരുടെ ചെവികളെല്ലാം അടിച്ച് തകർത്തോണ്ടാ പോകുന്നു വേറെ ബ്രെയിനെ വരെ ബാധിക്കുന്ന രീതിയിലാണ് അത് പോകുന്നത് എന്തിനാണ് ഇത്രയും കോലാഹലം സഹോദരങ്ങളെ നമ്മൾ നൂറുപേരെ ഒന്നിച്ചു വിടുമ്പോൾ നൂറുപേരുടെ ശബ്ദം പോരെ അന്യഭാഷ പറയുമ്പോൾ ദൈവത്തോട് മനുഷ്യൻ സംസാരിക്കുന്നു പക്ഷെ കേൾക്കുന്ന ദൈവമൊന്നുമല്ല ഈ മയക്ക് വെച്ച് നാട്ടുകാർ മുഴുവൻ ഇയാൾ ഭയങ്കര ആത്മീകനാണ് എന്ന് ചിന്തിപ്പിക്കുകയാണ് ദൈവം കേ ദൈവത്തിന് മുമ്പിലല്ല പറയുന്നത് മനുഷ്യരുടെ മുമ്പിൽ നിന്ന് ആളുകളല്ല ഈ ആത്മീക കാര്യങ്ങളല്ല പാട്ട് പാടുമ്പോൾ ആടെ മുമ്പിലാണ് പാടുന്നത് പാട്ട് പാടുമ്പോൾ എൻ്റെ പാട്ട് എത്ര മനോഹരമെന്ന് നിങ്ങൾ കേൾക്കൂ അടുത്ത പ്രാവശ്യം ഞങ്ങളുടെ ട്രൂപ്പിനെ വിളിക്കൂ എന്ന് അറിയാതെ വിളിച്ചുകൊണ്ടാണ് അവർ പാടുന്നത് ഞങ്ങളുടെ ഡ്രസ്സിങ് നോക്കൂ ഞങ്ങളുടെ ഇൻസ്ട്രുമെൻസ് നോക്കൂ ഇത്ര നല്ല ഇൻസ്ട്രുമെൻറ്റ്സ് അപ്പുറത്തെ ടീമിനുണ്ടോ സഹോദരങ്ങളെ എന്ന് ചോദിച്ചുകൊണ്ട് അവർ പാടുന്നത് മനുഷ്യർക്ക് വിളങ്ങി എല്ലാവരും അല്ല ഇതൊന്നും എല്ലാവരും അല്ല മനുഷ്യർക്ക് വിളങ്ങേണ്ടതിനുള്ള പെർഫോമൻസ് പ്രസംഗിക്കുന്നവർ ലീഡ് ചെയ്യുന്നവർ പാടുന്നവർ പ്രാർത്ഥിക്കുന്നവർ എല്ലാം മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് മനുഷ്യരുടെ നീതി മനുഷ്യരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കേണ്ടതിന് മനുഷ്യരുടെ രാജ്യം സ്ഥാപിക്കേണ്ടതിനു വേണ്ടിയുള്ള ഒരു പരിശ്രമമായി മാറിയിരിക്കുന്നു നുറുങ്ങിയ ഹൃദയങ്ങളോടെയുള്ള നിലവിളി ഇന്ന് കേൾക്കാനില്ലാതായിരിക്കുന്നു കർത്താവിനെ വെളിപ്പെടുത്തുന്ന വചനങ്ങൾ ദൂരെയായി മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഗിരിപ്രഭാഷണം ഇന്നും പ്രസക്തമായിരിക്കുന്നതിൻ്റെ കാരണം ഇത് നമ്മുടെ ആത്മീയതയെക്കുറിച്ച് നമുക്ക് അറിവ് അറിവുണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് ആറാം ആക്യത്തിൽ പറഞ്ഞ് നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറിയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിൻ്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും അപ്പോൾ നിങ്ങൾ ചോദിക്കും പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൂടെ പള്ളിയിൽ നിങ്ങൾ നൂറ് പേർ പ്രാർത്ഥിക്കാൻ വന്നാൽ ആ നൂറ് പേർ പ്രാർത്ഥന കേട്ടാൽ മതി വെളിയിലുള്ള അഞ്ഞൂറ് പേര് കേൾക്കേണ്ട കാര്യമില്ല കാരണം നിങ്ങൾ ഒന്നിച്ച് കർത്താവിൻ്റെ ഒരു കാര്യം പറയുകയാണ് കർത്താവിനോട് മാത്രമാണ് പറയുന്നത് പത്തുപേരൊരിടത്ത് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പത്ത് പേരെ അത് കേൾക്കുന്നുള്ളൂ ദൈവത്തോട് അവരൊന്നിച്ചാണ് സംസാരിക്കുന്നത് ഒന്നിച്ചാണ് ആമേൻ പറയുന്നത് അതല്ലാതെ നാട്ടിൽ നോട്ടീസ് അടിച്ചിട്ടല്ല പ്രാർത്ഥന യോഗങ്ങൾ നടത്തേണ്ടത് ഇത് മനുഷ്യർക്ക് വിളങ്ങേണ്ടതിന് വേണ്ടിയാണ് നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കിടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കാൻ രഹസ്യത്തിൽ കാണുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം തരും അപ്പോൾ പ്രാർത്ഥനകളെല്ലാം ദൈവവും മനുഷ്യരും തമ്മിലാണ് മനുഷ്യർക്ക് ദൈവത്തോടുള്ള നിലവിളിയാണ് ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കാൻ സാധിക്കും അത് എത്ര ഉറക്കെ അലറി വിളിച്ചാലും മനസ്സിനകത്തിരുന്ന് പ്രാർത്ഥിച്ചാലും ദൈവം കേൾക്കുന്നത് ഒരുപോലെയാണ് കാരണം ദൈവം ശ്രദ്ധിക്കുന്നത് നമ്മുടെ മനസ്സിനകത്ത് എന്തു പോകുന്നു എന്നുള്ളത് മാത്രമാണ് പ്രാർത്ഥിക്കൽ നിങ്ങൾ ജാതികളെ പോലെ ജൽപ്പനം ചെയ്യരുത് അതിഭാഷണത്താൽ ഉത്തരം കിട്ടുമെന്നല്ല കിട്ടുമെന്നല്ലവർക്ക് തോന്നുന്നത് ഇപ്പം ആൾക്കാരെല്ലാം പറയും ഓ അവർ ഇത്ര ദിവസം ഉപാസിക്കുന്ന അറിയോ നാൽപ്പത് ദിവസം കഴിഞ്ഞ ഉടനെ ഇരുപത്തൊന്ന് ദിവസം പിന്നെ പിന്നെ ഒരു പത്ത് ദിവസം മൂന്ന് ദിവസം ഏഴു ദിവസം മാറി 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 ഉപവാസമാണ് അത് നാട്ടുകാർ മുഴുവൻ അറിയുന്നുണ്ട് ഇന്നും പല ആൾക്കാരും പറയാറുണ്ട് ഞാൻ ആ മീറ്റിംഗിന് പോയിട്ട് അവർ എനിക്ക് പ്രാർത്ഥിക്കാൻ പോലും ഒരു സമയം തന്നില്ല നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇത് പ്രാർത്ഥിക്കാൻ ആർക്കെങ്കിലും സമയം കൊടുക്കേണ്ട കാര്യമുണ്ടോ എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം പക്ഷെ അവർക്ക് അങ്ങനെ പ്രാർത്ഥിക്കാൻ ഇഷ്ടമില്ല പള്ളിയിലും തെരിക്കോണുകളിലും മൈക്കിൻ്റെ മുമ്പിലൂടെ പ്രാർത്ഥിക്കണം പ്രിയ സഹോദരങ്ങളെ ഈ മൈക്കിൻ്റെ മുമ്പിലുള്ള പബ്ലിക് പ്രാർത്ഥനകൾ പ്രാർത്ഥനകൾ തെറ്റല്ല അത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത് പക്ഷേ അതിനകത്ത് ഒത്തിരി കപടമുണ്ട് നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിലല്ലാതെ മനുഷ്യരുടെ മുമ്പിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒത്തിരി കപടമുണ്ട് ആ രണ്ട് പ്രാർത്ഥനയും ടോട്ടലി ഡിഫറൻ്റ് ആണ് ഇപ്പം ഞാൻ മനുഷ്യരുടെ മുമ്പിൽ പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു നിങ്ങളുടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കാമെന്ന് വിചാരിച്ചു അല്ല നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ ഞാൻ പറയും ഈ പ്രിയ സഹോദരനെയും സഹോദരിയെയും തെറെ അനുഗ്രഹിച്ചതിനായിട്ട് സ്തോത്രം അല്ലെങ്കിൽ ഇവർക്ക് കൊടുത്ത വിശ്വാസത്തിനായി സ്തോത്രം ഇവർക്ക് കൊടുത്ത നന്മകൾക്കായി സ്തോത്രം ഇവരെ ഇനിയും ഉപയോഗിക്കണമേ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പുഴത്തലിൻ്റെ ഒരു ഒരു മേമ്പൊടി അതിൽ വിതറിയേ നമ്മൾ പ്രാർത്ഥിക്കുകയുള്ളൂ അല്ലാതെ നിങ്ങൾക്ക് ശരിക്കറിയാങ്കിലും കർത്താവേ ഇവൻ ഇത്തിരി കള്ളമൊക്കെ പറയുന്നവനാണ് ഇവൻ ഇവനെ നേരെയാക്കണമേ എന്ന് പ്രാർത്ഥിക്കൂ അയാളുടെ മുമ്പിൽ പ്രാർത്ഥിക്കില്ല കാരണം മനുഷ്യരുടെ മുമ്പുള്ള പ്രാർത്ഥനയ്ക്കകത്തെല്ലാം മനുഷ്യരെ പ്രസാദിപ്പിക്കാനൊരു കഴിവുണ്ടായിരുന്നതിനകത്തൊരു വ്യാജമുണ്ട് ചിലപ്പോൾ മരണ വീടുകളിൽ ആൾക്കാർ പ്രാർത്ഥിക്കുന്ന കേൾക്കാം ഞാൻ പല പ്രാർത്ഥനകളും ശ്രദ്ധിക്കുമ്പം നമ്മൾ എനിക്ക് മനസ്സിലായൊരു കാര്യം ഈ മരണ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഉദ്ദേശിക്കുന്നതെന്ന് എന്തെന്നറിയോ ഞാൻ ഈ പ്രാർത്ഥിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളെല്ലാം ഈ ദുഃഖത്തിലിരിക്കുന്ന കുടുംബങ്ങൾ കേട്ടിട്ട് ആ വാക്കുകളാൽ എൻ്റെ വാക്കുകളാൽ ആശ്വാസം പ്രാപിക്കട്ടെ എന്നാണ് അപ്പം ഞാൻ ഈ പ്രാർത്ഥന ആരോടാ പറയുന്നത് എൻ്റെ ചുറ്റി ഇരിക്കുന്ന ആൾക്കാരോടാണ് പറയുന്നത് അവന് എത്രയും നാളും ദൈവം നന്ന തന്നല്ലോ അതൊക്കെ ദൈവത്തിനറിയാം പക്ഷെ ഇത് പറഞ്ഞു കഴിയുമ്പോൾ ഈ കേൾക്കുന്നവർക്കൊരാശ്വാസം അപ്പം നമ്മൾ പ്രാർത്ഥന ടാർഗറ്റ് എപ്പോഴും ദൈവത്തിലേക്കല്ല കേട്ടോണ്ടിരിക്കുന്ന മനുഷ്യരിലേക്കാണ് അപ്പം അങ്ങനെ പ്രാർത്ഥിക്കുന്ന തെറ്റാന്നല്ല ഞാൻ പറയുന്നത് മനുഷ്യർ കേട്ടോണ്ട് കുഴപ്പമൊന്നുമില്ല പക്ഷെ ദൈവം ഇത് കേട്ടിട്ട് ദൈവം അവരുടെ ഹൃദയങ്ങളെ ആശ്വസിപ്പിക്കും എന്നുള്ളതാണോ നിങ്ങളുടെ വിശ്വാസം അതോ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ പ്രാർത്ഥനയുടെ മനോഹരമായ വാക്യങ്ങളുടെ കൊട്ടേഷനും ശബ്ദങ്ങളും എല്ലാം കേട്ടിട്ട് ഇവിടെ ഇരിക്കുന്നവർ അത് കേട്ട് ആശ്വസിച്ചോളും എന്നാണോ നിങ്ങളുടെ പ്രാർത്ഥനയാണോ അവരെ ആശ്വസിപ്പിക്കുന്നത് അതോ നിങ്ങളുടെ പ്രാർത്ഥന കേട്ട ദൈവമാണോ അവരുടെ ആത്മാവിൽ ആശ്വാസം നൽകുന്നത് ശരിക്കും പ്രാർത്ഥന ആരെ ലക്ഷ്യമാക്കിയാണ് പോകുന്നത് മനുഷ്യരെ ലക്ഷ്യമാക്കിയാണ് പോകുന്നത് അങ്ങനെ ഉള്ള പ്രാർത്ഥനകൾ ദൈവത്തിങ്കിലേക്ക് എത്തുന്നില്ല അപ്പോൾ അങ്ങനെയുള്ള പ്രാർത്ഥനകൾ മനുഷ്യർക്ക് വിളങ്ങാൻ വേണ്ടി മനുഷ്യരെ പ്രസാദിപ്പിക്കാൻ വേണ്ടി അവസരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പൈസ വാങ്ങിക്കുന്ന ആൾക്കാർ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യമാണ് ചെറുപ്പത്തിൽ എനിക്ക് ചിന്തിക്കാൻ പറ്റത്തില്ലായിരുന്നു പ്രാർത്ഥിച്ചിട്ട് ആൾക്കാർ പൈസ മേടിക്കാം പ്രാർത്ഥിച്ചതിന്